ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath fashion tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ കുറേ ദിവസമായിട്ടൊരു സംഭവം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, tripod ആണ്. എനിക്കൊരു tripod ഉണ്ടായിരുന്നു ഓൾറെഡി. കുറച്ചായിട്ട് അത് പൊട്ടിപ്പോയി. ക്വാളിറ്റി ഇല്ലാത്ത സംഭവമായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴേ നമ്മൾ ആ ഫോൺ വയ്ക്കുന്നതിൻ്റെ അവിടുത്തെ ആ സാധനം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ മാസമായി കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ എടുക്കൽ ഭയങ്കര ശോകമാണ്. ഒരു ബക്കറ്റും ബക്കറ്റിൻ്റെ മുകളിൽ വേറെ ബക്കറ്റ്, ചില സമയങ്ങളിൽ കസേര, അങ്ങനെ നമുക്ക് tripod ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ വെളിയിലൊക്കെ വെച്ച് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ അസിസ്റ്റൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കക്ഷി ഇവിടെ ഇരുന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതേ അസിസ്റ്റൻറ്റിന് പനിയാണ് കേട്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട്. കിടന്നുറങ്ങിയിരുന്ന് ഞാൻ വിളിച്ചുണർത്തി കൊണ്ടുവന്നിരുത്തിയേക്കാണ്. ശരിയാവോടെ?
ഓ, ഇപ്പുറത്ത് നെട്ട്
അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർഡർ ചെയ്തത് പോലെ അല്ല, വേറെന്തോ ഒരു സംഭവം. ഞാൻ വിചാരിച്ചു തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോഴവനാണ് പറഞ്ഞത് ഇങ്ങനെയല്ലമ്മ, ഇങ്ങനെ ചെയ്യാൻ. എനിക്കിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ പ്ലംബിങ്, വയറിങ് മുതലായ ഐറ്റംസൊക്കെ എന്നെ സഹായിക്കുന്നത് റൈഹുവാണ്. കൂടെ ഒരാളും കൂടി ഉണ്ട് ഇവിടെ. കൂടെ അവിടെ നോക്കിയിരിക്കൽ പരിപാടി ഒരാളൂടെ ഉണ്ട് കേട്ടോ. ആദ്യം വാങ്ങിച്ചതിനെക്കാട്ടി ഓക്കെ, ആദ്യം വാങ്ങിയതിനെക്കാട്ടി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ റൈഹു?
എനിക്കറിയാം. ഓ, ഇത് ഞാനല്ലേ പറഞ്ഞു.
അവനാണ് എനിക്കിത് പറഞ്ഞു തന്നെ, അമ്മച്ചി ഇത് വാങ്ങിച്ചു നോക്ക്, ഇത് നല്ലതായിരിക്കും എന്ന്. ഞാൻ ആദ്യം വാങ്ങിച്ച കണക്കത്തെയാണ് കുറേ നോക്കിയത്. ഇൻഷാ അല്ലാ നമ്മൾ കുറച്ചും കൂടി ഒന്ന് സെറ്റായിട്ട് വേണം. മറ്റേ സെൻസറുള്ള സംഭവമില്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ തനിയെ തിരിയുന്ന ഒരു സാധനം, അത് വാങ്ങിക്കണമെന്നുണ്ട് ഇൻഷാ അല്ലാ. അത് നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു അല്ലേ? എങ്ങനെയുണ്ട് കമ്പി? കട്ടിയുണ്ടോ?
ഓ,
ഇത്ര വരുള്ളൂ?
ഇനി ഇവിടെ ഉണ്ട്,
അല്ല, ഇതിൻ്റെ ഹൈറ്റ് ഇത്രേ വരത്തുള്ളൂ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എൻ്റെ ഇരുന്നത് വേറൊരിതായിരുന്നു. നമ്മളിങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റീലിൻ്റെ അത് രണ്ട് സൈഡ് നമ്മളിങ്ങനെ ക്ലിപ്പിട്ട് വെക്കും. പക്ഷെ അത് ഒട്ടും കട്ടിയില്ല കേട്ടോ. ഫോൺ വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് താഴെ വീഴും, ഒടിഞ്ഞു പോവുകയാണ് ചെയ്ത കമ്പികളെല്ലാം. അപ്പം ഇന്നത്തെ പരിപാടി ഇതാണ്. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട്. പെരുന്നാൾ വിശേഷമല്ലേ നമ്മൾ വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഇക്കടെ അനിയത്തിയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇക്ക തന്നെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംസാരിച്ച് വീഡിയോ എടുക്കാന്ന് പറയുന്നത് ഇച്ചിരി ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് 2-3 ദിവസമായിട്ട് വീഡിയോ എടുക്കലൊക്കെ ഒരു കഥയായിട്ടുണ്ടായിരുന്നത്.
അയ്യോ, ഇനി അങ്ങോട്ട് പോകും.
പാവത്തിന് വയ്യ കേട്ടോ, അത്യാവശ്യം നല്ല പനിയുണ്ട്. കുറവില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് കൊണ്ടുപോകണം. ഗുളിക കഴിച്ചിട്ട് ഒത്തിരി വ്യത്യാസമില്ലേ റൈഹു?
തലവേദന ഒട്ടും
തലവേദന അങ്ങനെയാണല്ലോ നമുക്ക് പനി വരുമ്പോൾ ഇത്രയും ഹൈറ്റ് ഉണ്ട് മാഷാ അല്ലാ, ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്.
ഓ,
ഞാൻ വിചാരിച്ചില്ല. മാഷാ അല്ലാ മാഷാ അല്ലാ, അത്രയും ഹൈറ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് റിംഗ് ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്ത് അതങ്ങനെയല്ലായിരുന്നാ?
അങ്ങനെയാണെന്ന് തോന്നുന്നു, അറിയാൻ പറ്റില്ല.
ഫോൺ വെക്കുന്ന സംഭവം ഇപ്പം എവിടെ ഇടും? അതിനകം. നമ്മുടെ ഈ ഒരു പെയിൻ്റ് അടിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാനാണ് പെയിൻ്റ് അടിച്ചത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ 15 ലക്ഷം ആൾക്കാർ കണ്ടു കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമായി. ഇന്നായപ്പോൾ 15 ലക്ഷം ആൾക്കാരായി കേട്ടോ. അതായത് 1.5 മില്യൺ വ്യൂസ് എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് പോസിറ്റീവായിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷമായി. അതിൽ വളരെ വളരെ കുറച്ച് കമൻസ് മാത്രമാണ് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്, കൊളായിപ്പോയി കൊളായിപ്പോയി എന്ന് പറഞ്ഞിട്ട്. ബാക്കി കുറേ പേരും സജഷൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വൈറ്റ് ആയിരുന്നു നല്ലതെന്നുള്ളത്. പക്ഷേ പേഴ്സണലി എനിക്കും വൈറ്റാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഫുൾ വൈറ്റായിട്ടിരിക്കുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടം. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു ഏരിയ നമുക്കിങ്ങനെ കുറച്ച് കളർഫുള്ളാക്കി നോക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നേരിട്ട് കണ്ട എല്ലാവരും പറഞ്ഞു കേട്ടോ നല്ല രസമുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനും ഒക്കെ ആയിട്ട് നമുക്കൊരു സ്പേസ്, ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ദാ ഇത്ര ഒരു പോർഷൻ മാത്രം എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഫോൺ തിരിച്ചു വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര ഒരു പോർഷൻ ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചൂരലിരിക്കുന്നത് ഇവിടെ രണ്ടു പേർക്കുള്ള കഷായമാണ് കേട്ടോ. ഈ ചൂരലിൻ്റെ സ്ഥാനം ഇവിടെയാണ്, ഇക്ക മേടിച്ചു വെച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചിട്ട് ഇവിടെ പിള്ളേരെ ഈ വാരിപ്പറക്കിയിട്ട് അടിക്കാനൊന്നുമല്ല, എല്ലാ വീട്ടിലും ഇതുപോലൊരു സംഭവം വേണം എന്നാണ് എൻ്റെ ഒരിത്. നമ്മളിത് എടുക്കുമ്പോൾ തന്നെ അവർക്കൊരു പേടി വരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
ഇൻഷാ അള്ളാ എല്ലാം വൺ ബൈ വൺ ആയിട്ട് സെറ്റാക്കണം. എപ്പോഴും എനിക്ക് പ്രശ്നം വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ഫോൺ വെക്കലാണ് കേട്ടോ. എങ്ങനെ
വേറെ ഒന്നും ഇല്ലായിരുന്നു എൻ്റെ കൂടെ ഒന്നും.
ഇല്ല, അത് വെക്കാൻ പറ്റത്തില്ല, അവിടെ ഊരിയിട്ടേ വെക്കൂ. ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, മറന്നുപോയല്ലോ. വീഡിയോ എടുക്കാം. ഇപ്പോൾ ഫ്ലവറും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ നമ്മളിനി കസേരയിലും അതിലും ഇതിലൊക്കെ വെക്കുമ്പോഴത്തേക്കും കറക്റ്റ് ഇത് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ പെൻഡിങ് ആയി എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിക്കൊണ്ടിരുന്നതും tripod വാങ്ങിക്കാം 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 എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ്.
ഇനി ഇൻഷാ അല്ലാ ഇവിടെ കുറച്ചും കൂടി മാറ്റങ്ങൾ വരുത്താനുണ്ട്. കുറച്ച് craft വർക്കുകളൊക്കെ ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെയ്ത് വെക്കണം ഇൻഷാ അല്ലാ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം സെറ്റായിട്ട് മേടിച്ചതാണോ, ഇത് എവിടെ നിന്നാന്നൊക്കെ ഉള്ള കാര്യം കേട്ടോ. ഇവിടുത്തെ ഓൾമോസ്റ്റ് സംഭവങ്ങൾ ഇതുപോലുള്ള ഐറ്റംസ് എല്ലാം ഫ്ലിപ്കാർട്ടാണ്. അതായത് വാഷ് ബേസിനും ടാപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതായത് എന്താ പറയുക പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ്, ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, എല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു വാഷ് ബേസിനും ഫ്ലിപ്കാർട്ടാണ് കേട്ടോ. ബാക്കി ഈ ചെയ്തേക്കുന്നത് പാനൽ ചെയ്യിച്ചെടുത്തിട്ടുള്ളതാണ്. ഓക്കളയുടെ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഈ പാനൽ. സെയിം തന്നെ ആ ഒരു കബോർഡ്, ഈ ഇതേ കളർ കബോർഡാണ് നമ്മുടെ ബാക്ക് കണ്ടോ കിച്ചണിൽ ചെയ്തേക്കുന്നത്. സെയിം കളർ വെച്ചിട്ടാണ് അവരിവിടെയും ചെയ്ത് തന്നിട്ടുള്ളത്. ബാക്കി ഈ സംഭവം രണ്ടും നമ്മൾ അതായത് ടാപ്പും ആ ഒരു ബേസിനും വാങ്ങിച്ചതാണ്. ഈ ഒരു കളർ ചെയ്തതിന് ശേഷം ഞാൻ അതിന് മാച്ച് ചെയ്യുന്നത് നോക്കിയിട്ട് മേടിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വൈറ്റിനേക്കാളും എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു വാഷ് ഏരിയയിലൊക്കെ വെക്കുമ്പോൾ ഈ ഒരു കളർ വെച്ചാൽ കുറച്ചും കൂടി നീറ്റായിട്ടിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പെട്ടെന്ന് വൈറ്റൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അഴുക്ക പിടിക്കില്ലേ, അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ, എങ്ങനെയാണിത് ചെയ്തേക്കുന്നതെന്നൊക്കെ ഉള്ളത്. നമുക്കും വിചാരിച്ചതിനൊക്കെ ചെയ്യാൻ പറ്റും, ഭയങ്കര സിമ്പിളാണ്, എന്നാൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ 1.5 മില്യൺ വ്യൂസ്, ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക്. ഓക്കെ, അപ്പോൾ റൈഫ് എന്തായി, സെറ്റ് ചെയ്ത് കഴിഞ്ഞോ?
തലവേദന.
ആളത് ശരിയാക്കി കേട്ടോ.
ഒരെണ്ണം കൂടെ വെക്കാൻ
ഇനി എന്താ വെക്കാനുള്ള മുകളിലത്തെ അല്ലേ?
ടൈറ്റാണല്ലേ?
ഇരിക്കോടാ, എൻ്റെ ഫോൺ വയ്ക്കുമ്പോൾ ഇങ്ങ് താഴെ പോരുമോ? ഇത് പക്ഷേ ഇച്ചിരി കൂടെ സ്ട്രോങ് ആവണം അല്ലേ? വളരെ കഷ്ടപ്പെട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരാൾ. എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതാണ്ടിരിക്കുന്നു.
വെക്കുന്ന സാധനം എടുത്ത് വെക്കണം. അതല്ലാതെ വേറെ മൊബൈൽ വയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരെണ്ണം കിട്ടും, അതെടുത്ത് വെക്കണം. അത് മേടിക്കണം.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൻ കുട്ടി വീഡിയോ ആയിരുന്നു. tripod വാങ്ങിച്ചതിൻ്റെ സന്തോഷത്തിലൊരു വീഡിയോ എടുത്ത് നോക്കുന്നതാണ്. എങ്ങനെയുണ്ട്, സെറ്റാവോ, നമ്മുടെ ഇനി അടുത്ത പെയിൻറ്റിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമോയെന്ന് അറിഞ്ഞുകൂടാ. ഇൻഷാല്ലാ അങ്ങനെ ചെയ്യുവാണെങ്കിൽ എത്രത്തോളം ഹൈറ്റ് ഉണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇപ്പം ഞാൻ ഓപ്പൺ ആക്കി. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ ഹൈറ്റ് ഇതിന് വരുന്നുണ്ട്. ഇത് റൈഫ് പറഞ്ഞ് കല്യാണത്തിനൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ ഈ കുട ഫിക്സ് ചെയ്ത് വെക്കത്തില്ലേ, അതേമാതിരത്തെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി യൂസ് ആവുമെന്ന്, നമ്മൾ ഈ ഒരു പെയിൻ്റ് അടിക്കുന്നതോ അല്ലെങ്കിൽ craft വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഹൈറ്റിൽ നിന്ന് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റും. മാഷാ അല്ലാ, സംഭവം എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇവിടെ ഒരാൾക്ക് പനി ആയതുകൊണ്ട് കഞ്ഞി കണ്ടോ, പനിയാണെന്ന് പറഞ്ഞേ ഉള്ളൂ, അവൻ ചുമച്ച് കാണിക്കുന്നുണ്ട്. കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ ഒരാൾ സൈഡിലിരുന്ന് കുബൂസ് കഴിക്കുന്നുണ്ട്. അനുവിന് കഞ്ഞി വേണോ? അനുവിന് കഞ്ഞി വേണ്ട. അപ്പോൾ പനിയാണെങ്കിൽ കഞ്ഞി കുടിക്കണമെന്നാണല്ലോ പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് പനി ആയതുകൊണ്ട് റൈഹുവിന് കഞ്ഞി സെറ്റാക്കി കൊടുക്കട്ടെ. കുടിക്കുമെന്ന് അറിഞ്ഞൂടാ. രാവിലെ മുതലേ ഒന്നും കഴിക്കാണ്ടിരിക്കുക, വോമിറ്റ് ചെയ്യുമെന്നൊക്കെ ഉള്ള പേടിയാണ് കേട്ടോ. അപ്പോൾ
എന്നെ പറ്റി ചെയ്തത്
വോമിറ്റ് ചെയ്തല്ലേ ഇന്നലെ, ഇന്ന് രാവിലെ അല്ലല്ലോ, ഇന്നലെ രാത്രി.
ഇന്നലെ രാവിലെ
ഇപ്പം എല്ലായിടത്തും ഇതല്ലേ, പനിയും ഛർദിലും കുറേ ആയിട്ട് ഒതുങ്ങിയിരിക്കുമായിരുന്നു.
ഛർദ്ദിച്ചിട്ട് വന്ന് കിടന്നപ്പോൾ 3:52.
ഛർദിച്ചിട്ട് വന്ന് കിടന്നപ്പോൾ 3:52 കുറേ കാലം കൂടിയാണ് റൈഹു 3:52 കാണുന്നത് രാത്രിയിലല്ലേ? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാടാ വെളുപ്പാൻ കാലത്ത് 3:52? ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് ഛർദിച്ചുകൊണ്ട് 3:52 കാണാൻ പറ്റി. നല്ല കാര്യമല്ലേ? പോസിറ്റീവായിട്ട് എടുക്കണമല്ലോ എല്ലാം. അപ്പോൾ അങ്ങനെ ദേ ഇതിൻ്റെ പേസ്പോർട്ടും കാര്യങ്ങളൊക്കെ ബാക്കി കിടക്കണം. ഇനി അതൊക്കെ പറക്കി ഒതുക്കി വെക്കട്ടെ. എന്നിട്ട് ജോലികളും കാര്യങ്ങളും, എന്നിട്ട് ഈ വീഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്കിതുപോലെ tripod ഇലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. ഈ ഒരു സംഭവം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലും ഫോൺ ശരിയായിട്ട് കിട്ടത്തില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒത്തിരി സന്തോഷം, ഹാപ്പിയായി. ഇത്ര ഒരു ചെറിയ കാര്യത്തിനാണോ ഇത്രയും വലിയതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കങ്ങനെയാണ് കേട്ടോ. കുട്ടി കുട്ടി കാര്യങ്ങളിൽ പോലും നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.